കോഴിക്കോട് ഫറോക്കിൽ പ്രസവ ശസ്ത്രക്രിയക്കിടെ കുട്ടി മരിച്ചു. ചന്തക്കടവ് സ്വദേശിനി അശ്വിനിയുടെ കുട്ടിയാണ് മരിച്ചത്. ഫറോക്കിലെ സ്വകാര്യ ആശുപത്രിയിലാണ് സംഭവം. ചികിത്സാ പിഴവാണെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. വിവരങ്ങളുമായി റിയാസ് ചേരുന്നുണ്ട്. റിയാസ്, ഫറോക്കിൽ പ്രസവ ശസ്ത്രക്രിയയുടെ കുട്ടി മരിച്ചിരിക്കുകയാണ്. ചികിത്സാ പിഴവാണെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. നിലവിൽ സംഘർഷ സാധ്യത വല്ലതുമുണ്ടോ?
അർജുന, വളരെ ദൗർഭാഗ്യകരമായൊരു സംഭവമാണ്. കോഴിക്കോട് ഫറോക്ക് ചുങ്കത്തെ റെഡ് ക്രസന്റ് എന്ന് പറയുന്ന ആശുപത്രിക്കെതിരെയാണ് ബന്ധുക്കൾ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഈ സ്വകാര്യ ആശുപത്രിയിൽ ഇന്ന് രാവിലെയാണ് ഈ അശ്വിനി, ചന്തക്കടവ് സ്വദേശിയായ അശ്വിനിയെ പ്രസവത്തിന് പ്രവേശിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. തുടർന്ന് ഈ കുട്ടിക്ക് അനക്കം കുറവായിരുന്നു എന്ന് ബന്ധുക്കൾ ഡോക്ടർമാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെന്ന് ബന്ധുക്കൾ പറയുന്നു. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞത് കുട്ടിയുടെ ഹൃദയമിടിപ്പ് സാധാരണ പോലെയാണ്, അതുകൊണ്ട് പേടിക്കാനില്ല, ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഈ കുട്ടിയും, അതായത് പ്രസവ ശസ്ത്രക്രിയക്കായി അമ്മയെ പിന്നീട് ഈ പ്രസവ മുറിയിലേക്ക് കയറ്റി. അതിനുശേഷം പിന്നീട് ബന്ധുക്കൾക്ക് ലഭിക്കുന്ന വിവരം പ്രസവത്തിനിടെ കുട്ടി മരിച്ചു എന്ന വിവരമാണ്. ഇത് വളരെ ഒരു ദൗർഭാഗ്യകരമായൊരു സംഭവം. അതിൽ ബന്ധുക്കൾ ആരോപിക്കുന്നത് ഇത് ഡോക്ടർമാരുടെ ചികിത്സാ പിഴവാണ്. ആദ്യം ആരോഗ്യ പ്രശ്നമുള്ള കാര്യം തങ്ങളെ അറിയിച്ചിരുന്നില്ല, ആരോഗ്യ പ്രശ്നമില്ല എന്നായിരുന്നു ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. പക്ഷേ എങ്ങനെ കുട്ടി മരിച്ചു എന്നത് സംബന്ധിച്ച് വ്യക്തത കൈവരുത്തണം, അതുകൊണ്ട് ചികിത്സാ പിഴവാണ് നടന്നത് എന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. എന്നാൽ ആശുപത്രി അധികൃതർ വിശദീകരിക്കുന്നത് അങ്ങനെ ഒരു ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. പെട്ടെന്നാണ് കുട്ടിയുടെ ഹൃദയമിടിപ്പ് കുറഞ്ഞതും മരണം സംഭവിച്ചതും എന്നുള്ളതാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. ഇതിൽ അന്വേഷണം വേണമെന്നാണ് ബന്ധുക്കൾ ആവശ്യപ്പെടുന്നത്. എന്തായാലും വളരെയധികം വേദനാജനകമായൊരു വാർത്തയാണ് നമുക്ക് പങ്കുവെക്കേണ്ടി വരുന്നത്. അർജുന,
റിയാസ്, ഒരു കുഞ്ഞ് മരിച്ചിരിക്കുകയാണ്. നമ്മൾക്ക് ഹൃദയഭേദകമായ വാർത്തയാണത് നിലവിൽ പുറത്തു വരുന്നത്. ബന്ധുക്കൾ ഇപ്പോൾ നിലവിൽ കേസ് കൊടുക്കാൻ പോകുന്നുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ട് ബാലാവകാശ കമ്മീഷൻ എന്തെങ്കിലും തരത്തിലുള്ള നിലപാടെടുത്തോ? എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ഇതിപ്പോഴാണ് ഈ സംഭവം പുറത്തു വരുന്നത്. ഇന്ന് രാവിലെയാണ് ഈ അശ്വിനിയെ പ്രസവ ശസ്ത്രക്രിയക്കായി ആശുപത്രിയിൽ തന്നെ പ്രവേശിപ്പിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അതിന് പിന്നാലെയാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. കുട്ടി മരിക്കുന്ന, നവജാത ശിശു മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ബന്ധുക്കൾ പറയുന്നത് ആശുപത്രി അധികൃതർക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. എന്തായാലും ഇക്കാര്യത്തിലൊരു നിയമ നടപടി ഉണ്ടാകുമെന്നുള്ളത് വ്യക്തമാണ്. നിലവിൽ ഈ കുട്ടി നവജാത ശിശുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട മറ്റ് പ്രക്രിയകൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകുന്നതടക്കമുള്ള സംവിധാനങ്ങളിലേക്ക് പോവുക.
നിലവിൽ കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അങ്ങനെയുള്ളതൊക്കെ നിലവിൽ വന്നു. നിരന്തരം കേരളത്തിൽ ഇതുപോലുള്ള ചികിത്സാ പിഴവുകൾ വരുന്നത് മൂലം ഒരുപാട് രോഗികൾക്കും ഒരുപാട് മരണങ്ങളും നിലവിൽ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിലവിൽ എന്താണ് ആശുപത്രി അധികൃതർ ഇതിനെപ്പറ്റി കൂടുതലായി പറയുന്നത്?
ആശുപത്രി അധികൃതർ വിശദീകരിക്കുന്നത് ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. കുഞ്ഞിന്റെ ഹൃദയമിടിപ്പ്, നവജാത ശിശുവിന്റെ ഹൃദയമിടിപ്പ് പൊടുന്നനെ കുറയുകയായിരുന്നു, അങ്ങനെ മരണം സംഭവിച്ചു എന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. മറ്റ് നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായി വരുന്നതേ ഉള്ളൂ. അതിനുശേഷം മാത്രമേ ഇതിൽ എന്താണ് കൃത്യമായി സംഭവിച്ചത് ആശുപത്രി അധികൃതർ വിശദീകരിക്കുന്നത് പോലെയാണോ കാര്യങ്ങൾ, അതല്ല ബന്ധുക്കളുടെ ആരോപണത്തിൽ എത്രമാത്രം കഴമ്പുണ്ട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം വ്യക്തമാവുകയുള്ളൂ. എന്തായാലും ഈ അശ്വിനെ സംബന്ധിച്ച് അവരുടെ ഒരു നവജാത ശിശുവിനെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. വളരെ വേദനാജനകമായൊരു സാഹചര്യമാണ്. ഈ ഒരു ചികിത്സാ പിഴവാണെന്ന് അവർ ആരോപിക്കുന്നു. എന്നാൽ ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ലെന്ന് ആശുപത്രി അധികൃതർ വിശദീകരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ ഇനി പുറത്തു വരേണ്ടതുണ്ട്.
റിയാസ് തുടരുക. ഇതുമായി ബന്ധപ്പെട്ട് ബന്ധുക്കളുടെ പ്രതികരണം വരുന്നുണ്ട്, അതിലേക്ക്.
ഇവിടെ എത്തിയപ്പോ ഡോക്ടറോട് പറഞ്ഞപ്പോ ഡോക്ടർ പറഞ്ഞ് അനക്കക്കുറവ് പറഞ്ഞിട്ടുണ്ട്. ആ അനക്കക്കുറവ് വയറ് ടൈറ്റ് ആവണോണ്ട് മാത്രമാണ് ഞങ്ങളോട് പറഞ്ഞത്. വയറ് ടൈറ്റ് ആവണോണ്ടായിരിക്കും. പിന്നെ അവർക്ക് നേരെ ഒരു ഓപ്പണിങ് കാണുന്നുണ്ട്, അതിനോട് ഇവിടെ അഡ്മിറ്റ് ആക്കാൻ. അപ്പൊ ചോദിച്ചു ഹാർട്ട് ബീറ്റ് കുട്ടീന്റെ നോർമൽ ആണോ നിങ്ങൾ ചോദിച്ചതാ. അപ്പൊ അവർ പറയും ചെയ്ത് ഹാർട്ട് ബീറ്റ് നോർമലാ, കുഴപ്പമില്ല, അവർക്ക് ട്രിപ്പ് ഇട്ടുതരാം. ട്രിപ്പ് ഇടാൻ റൂമിൽ കിടത്തി. കുറച്ച് കഴിഞ്ഞപ്പോ പറഞ്ഞ് അരമണിക്കൂർ കഴിയുമ്പോ ചായ വാങ്ങി കൊടുക്കണം എന്ന് പറഞ്ഞു. പിന്നെ കണ്ടിട്ടുണ്ട് ഒരു 10-15 മിനിറ്റ് അങ്ങനെ എന്തോ കഴിഞ്ഞപ്പോ കണ്ടിട്ടുണ്ട് പെട്ടെന്ന് ലേബർ റൂമിലേക്ക് കൊണ്ടുപോകണേ. അപ്പൊ നോക്കുമ്പോ പറയുന്നുണ്ട് ഹാർട്ട് ബീറ്റ് പറ്റ കുറഞ്ഞു. പറ്റ കുറഞ്ഞ് ഓപ്പറേഷൻ ചെയ്യുകയാണെങ്കിൽ വേഗം ഓപ്പറേഷൻ ചെയ്ത് കുട്ടീനെ നോക്കണം. പിന്നെ ഒരു ഓപ്പറേഷൻ തിയേറ്ററിൽ കേട്ടിന് കണ്ടിട്ട് പിന്നെ പറയണത് കുട്ടി മരിച്ചു, കുട്ടി കരയുന്നില്ല എന്നാ. ഞങ്ങൾക്ക് ഞങ്ങളെ കുട്ടീനെ നഷ്ടപ്പെട്ടത്. ഇത്രയും നേരമായിട്ട് തന്നെ ഞങ്ങൾക്ക് ഞങ്ങളെ കുട്ടീനെ കാണിച്ചില്ല, കുട്ടി കരഞ്ഞിട്ടില്ല, അതിനോണ്ട് ഒന്നും ഇനിയിപ്പോ ഒന്നും ചെയ്യാനില്ല, അങ്ങനെ മാത്രമേ പറഞ്ഞത്. മാക്സിമം അവർ നോക്കി ചികിത്സാ പിഴവ് തന്നെയായിരിക്കും. കാരണം അല്ലാതെ ഇപ്പൊ ഫസ്റ്റ് എത്തിയപ്പോ ഹാർട്ട് ബീറ്റ് നോർമൽ ആയിരുന്നു. ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോ ഹാർട്ട് ബീറ്റ് തീരെ കിട്ടില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? അല്ലെങ്കിൽ അവർ അനക്കക്കുറവ് പറഞ്ഞതാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ഫുൾ ടൈം മോണിറ്ററിങ് ചെയ്യേണ്ടതില്ലേ? ഒരു ഫുൾ ടൈം ഒരു മോണിറ്ററിങ് വെക്കണേ, വേരിയേഷൻ വരുന്നുണ്ടോന്ന് അറിയാം. അതും ചെയ്തിട്ടില്ല ഞങ്ങളോട്.
ഗുരുതര ആരോപണങ്ങളാണ് ബന്ധുക്കൾ നിലവിൽ ആശുപത്രിക്ക് നേരെ പറയുന്നത്. ആദ്യം ഹാർട്ട് ബീറ്റ് ഉണ്ടെന്ന് പറയുന്നു, പിന്നീട് ഇല്ല എന്ന് പറയുന്നു. അത് കണ്ടു നിൽക്കുന്ന മാതാവിന്റെയും ബന്ധുക്കളുടെയും അവസ്ഥ ചിന്തിക്കാവുന്നതിലപ്പുറമാണ്. നിലവിൽ മാതാവിന്റെ ആരോഗ്യസ്ഥിതി എപ്രകാരമാണ് റിയാസ്?
അവരിപ്പോഴും ആശുപത്രിയിൽ തന്നെ തുടരുകയാണ്. ബന്ധുക്കളുടെ ഒരു ആരോപണമാണ് നമ്മളിപ്പോൾ കേട്ടത്, അവരുടെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. അതിൽ തന്നെ ബന്ധുക്കൾ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കുട്ടിക്ക് അനക്കക്കുറവുണ്ട് എന്ന കാര്യം ഡോക്ടർമാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഡോക്ടർമാർ അത് അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കൃത്യമായൊരു മോണിറ്ററിംഗ് സംവിധാനം അതുമായി ബന്ധപ്പെട്ട് ആശുപത്രി അധികൃതർ ഏർപ്പെടുത്തിയിട്ടില്ല. കുട്ടിയെ ഈ ഒരു പ്രസവവുമായി ബന്ധപ്പെട്ട് മാതാവിനെ ഈ പ്രസവമുറിയിലേക്ക് പ്രവേശിപ്പിച്ച ഘട്ടത്തിൽ നവജാത ശിശുവിന്റെ ആരോഗ്യനില സംബന്ധിച്ച് കൃത്യമായി ഡോക്ടർമാർ പരിശോധിച്ചില്ല എന്നൊരു ആരോപണമാണ് അവർ ഉന്നയിക്കുന്നത്. മാത്രമല്ല, ചികിത്സാ പിഴവെന്ന ആരോപണം കൂടി ഉന്നയിക്കുകയാണ്. അതുകൊണ്ട് ഇനിയുള്ള ഒരു നീക്കമെന്ന് പറയുന്നത് ഈ കുട്ടിയുടെ മറ്റ് ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം നിയമ നടപടിയുമായി ബന്ധുക്കൾ മുന്നോട്ട് പോകും എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കുട്ടിയുടെ മാതാവ് ഇപ്പോഴും ആശുപത്രിയിൽ തന്നെ തുടരുകയാണ്.
കോഴിക്കോട് ഫറോക്കിൽ പ്രസവ ശസ്ത്രക്രിയക്കിടെ കുട്ടി മരിച്ചു. ചന്തക്കടവ് സ്വദേശിനി അശ്വിനിയുടെ കുട്ടിയാണ് മരിച്ചത്. ഫറോക്കിലെ സ്വകാര്യ ആശുപത്രിയിലാണ് സംഭവം. ചികിത്സാ പിഴവാണെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. വിവരങ്ങൾ നൽകിയത് റിയാസ് KMR ആണ്. ചെറിയൊരു